അപ്പം ഈ സാലഡ് എല്ലാവരും ഉണ്ടാക്കാം. നമുക്ക് തുടങ്ങാം. അപ്പം അപ്പോൾ വാ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സാലഡാണ്. അപ്പം അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡൻ സാലഡാണ് ഉണ്ടാക്കാൻ പോണത്. രണ്ട് കുക്കുംബർ, ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ ഒരു തക്കാളിയാണ് വേണ്ടത്. അതിന് ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തേക്കണത്, വലുതല്ലാത്തായിരുന്നു. ക്യാപ്സിക്കം ഒന്ന്, തേൻ, ഉപ്പ്, വിനാഗിരി, കുരുമുളക് പൊടി, അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇനി വേണ്ടത്. അപ്പം ഞാനിത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമുക്കിത് കുക്കമ്പർ അരിഞ്ഞിട്ടുണ്ട്. കുക്കുംബർ അരിഞ്ഞത് നമുക്ക് ഇത് ഒരു ബൗളിലാക്കിയിട്ട് മുപ്പത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. എന്നിട്ട് വേണം നമ്മ ഇത് മറ്റുള്ള സാധനങ്ങളുമായിട്ട് കൂട്ടി യോജിപ്പിക്കാനായിട്ട്. അപ്പോൾ മുപ്പത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വെക്കാട്ടാ. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് എന്താണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പം നമുക്കിനി അടുത്ത പരിപാടി തുടങ്ങാം. ഈ കാപ്സിക്കം കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. തക്കാളിയും ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് അതിൽ കൂടെ ചേർത്ത് സാലഡ് തയ്യാറാക്കാൻ. അപ്പം ഞാനിത് കുരുകുരാന്ന് അരിയട്ടെ. ഗൈസ്, അപ്പം നമ്മുടെ കുക്കുംബർ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് തുടച്ച് വെച്ചിട്ടാ. നമുക്ക് തക്കാളിയും ക്യാപ്സിക്കം കൂടി അരിഞ്ഞ് വെച്ചാക്കണേലിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് മറ്റു സാധനങ്ങൾ ചേർത്ത് ശരിയാക്കാം. ഇത് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിൽ കൂടെ വിനാഗിരി ഒഴിക്കണം. അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗം. അപ്പം കുറച്ച് മതിയായിരിക്കും. വിനാഗിരി ഒഴിക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. കണ്ടോ, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. അതിൽ കൂടെ നമുക്ക് വലിയ സ്പൂൺ തേൻ ഒഴിക്കണം. വലിയ സ്പൂൺ തേൻ കണ്ട, ഇതാണ് സ്പൂൺ. അതേ കൂടെ ഇത് മൂന്നും കൂടി അടിച്ച് നല്ലോണം മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ കൂടെ അത് ചേർത്ത് കൊടുക്കേണ്ട ചെയ്യണം. ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ ഗാർഡൻ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് എല്ലാവരും. അതേപോലെ നമുക്ക് ഇനി വേറെ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാം. വേറെ വേറെ ഒന്നുമില്ല, മല്ലിയിലയാണ്. അത് എനിക്കിഷ്ടം മല്ലി ഇതിനകത്ത് ഇടുന്നത്. അത് വേറെ ഞാൻ മല്ലിയില ഇട്ടില്ല കേട്ടോ, പുതിനയുണ്ട്. അത് വേണമെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടമാണെങ്കിൽ ഇടും. അപ്പം ഇന്ന് ഇതേ ഇതാണ് കേട്ടോ ഉണ്ടാക്കിയാണ്, കണ്ടില്ലേ? അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കാം. അപ്പം നമുക്കിത് ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലൊരു നല്ല ഒരു ഗാർഡൻ സാലഡാണെന്നാണ് എനിക്ക് തോന്നിയത്. കഴിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ അതിനു മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.